ഞങ്ങളെല്ലാം കമ്പത്തിന് കറങ്ങാൻ പോവാണേ.
ഉം.
നിങ്ങളെല്ലാം ഞങ്ങളുടെ കൂടെ വാ, നമ്മക്ക് അടിച്ചു പൊളിക്കാം. എനിക്ക് പുളി പറിക്കാൻ നല്ല ആഗ്രഹമായിരുന്നു.
നിക്ക്.
അമ്മമാര് മരം എനിക്ക് താഴ്ത്തി തന്നു. ഞാൻ പറിച്ച് നല്ല ടേസ്റ്റായിരുന്നു ഗെയ്സ്. ഭയങ്കര പഴുത്ത പുളിയായി, ഭയങ്കര പുളിയായിരുന്നു. ചക്ക ചക്ക ഭയങ്കര ഇഷ്ടമാ.
ഉം.
അമ്മമാര് പറഞ്ഞിട്ടുണ്ട് എല്ലാ സന്തോഷങ്ങളും അറിഞ്ഞു വളരാൻ.
ഉം.
അതുകൊണ്ടാണ് അമ്മമാര് ഈ ഈ പുളി പറിക്കാനും മുന്തിരിയൊക്കെ പറിക്കാനും സമ്മതിപ്പിച്ചേ.
മധുക്കൊച്ച് ഞാൻ അതില്ലാതാക്കി. എന്റെ മധുക്കൊച്ച് അതില്ലാതാക്കി.
ഗൈസ്, അപ്പോൾ എടുക്കുന്നതെല്ലാം താരം. ഗൈസ്, അപ്പോൾ ഞാൻ ഞാനൊരു കൂടും കൊണ്ടായിരുന്നു വന്നത്. അതിൻ്റെ അകത്ത് നിറച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മധുരമൊക്കെയാണ്. ഇതുകൊണ്ടോ തൂങ്ങി തൂങ്ങി കിടക്കുക, അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു തോട്ടമാണ്, കാർ അവിടെ നിർത്തിയിട്ട് കിടക്കുക. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ ചുറ്റി വന്നപ്പോഴാണ് പുളിന്തോട്ടം കണ്ടേ. അപ്പോൾ കാറിൽ തിരിച്ചു പോയപ്പോൾ ഈ പുളി ആ ജില്ലയിൽ ഞാൻ ഒരുപാട് പുളി പറിച്ചു. നല്ല രസമായിരുന്നേ. അപ്പോൾ ഒത്തിരി തൂങ്ങി കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം കണ്ട കണ്ണി കാണുന്നെല്ലാം പറിച്ച് നിലത്തും വീഴുന്നുണ്ടായിരുന്നു ഗെയ്സ്.
ഉം.
ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ ഇത് കമ്പമാണ്. അപ്പം നമ്മൾ കമ്പത്ത് ഒത്തിരി വരാറുണ്ട്, പുള്ളിക്കാരത്തൊക്കെ വരാറുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ നിലത്തൊക്കെ പുളി കിടക്കുമ്പോൾ പെറുക്കിക്കൊണ്ട് നടക്കുവാണ് ഗെയ്സ്. അപ്പോൾ എൻ്റെ അക്ക ഉണ്ടായിരുന്നു. ആ അക്ക അക്കായും കൂടെ പെറുക്കുവാണ്, എൻ്റെ അമ്മയും കൂടെ പെറുക്കുന്നുണ്ട്.
അമ്മയുടെ കാര്യം വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു അമ്മയെ.
ഏതൊക്കെ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഫുഡൊക്കെ കഴിക്കാൻ വരും. ഫുഡൊക്കെ കഴിച്ചിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോവും. വണ്ടിയിൽ സ്ഥലമൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഓരോരോ വണ്ടിയൊക്കെ.
ഗെയ്സ്, അപ്പൊ ഞങ്ങൾ
ഈ ഒരുപാട് ഞങ്ങളെല്ലാം അടിച്ചു പൊളിച്ച് അപ്പം പുളി പറിച്ച് അവിടെ കിടന്ന പുളിയൊക്കെ പറിച്ച് രസിച്ച്. ഇവിടെ മാത്രമല്ല ഞങ്ങൾ പോകുന്ന, മുന്തിരിത്തോട്ടത്തിൽ പോകുന്നുണ്ട്. എല്ലാം അടിച്ചു പൊളിച്ച സ്ഥലമൊക്കെയാണ്. തിരിച്ചു പോകണം വൈകി വൈകി. അതുകൊണ്ട് ഞങ്ങൾ ഓരോ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ കണ്ടൊക്കെയാണ് പോകുന്നത്.
ഗൈസ്, ഇവിടെ ഏ, ഈ- ഈ ഒക്കെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിലോട്ട് പോയിട്ട് അവിടെയൊക്കെ അടിച്ച് പൊളിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വ- വരും. എന്നിട്ട് ഒരു സ്ഥലവും കൂടെ പോവും, ഒരു സ്റ്റോ ഒരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്.
മുള്ളുത്തട്ടത്തിൽ നമ്മള് പോവുകയാണോ?
അതാണ് Kambam market. Guys,
hello guys, ഞങ്ങൾ
ഗെയ്സ്, അപ്പം കമ്പം മാർക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ പോയിട്ടൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല പച്ചക്കറികളാണ് കിട്ടുന്നത്. അത് നല്ല ഫ്രഷാണ്, നല്ല ഫ്രഷ്, നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ടും വരണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.
അല്ല, ഞങ്ങൾ ഈ കമ്പം മാത്രമല്ല, ഞങ്ങള് കമ്പം മാത്രമല്ല മനോഹരമായ എല്ലാ സ്ഥലത്തും സന്ദർശിക്കും. അതിൻ്റെ എല്ലാം വീഡിയോകൾ ഞങ്ങൾ വരിയ വരിയെ ഇടും. അതെല്ലാം നിങ്ങൾ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.